കായംകുളം കോയിക്കൽ ജുവലേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം മെയിൻ റോഡിൽ കോയിക്കൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. ഡയമണ്ട് ജുവലറി സെഷനും ആന്റിക് ജുവലറി സെഷനും യു പ്രതിഭ എംഎൽഎയും കോയിക്കൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതി നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയും ഉദ്ഘാടനം ചെയ്തു. ആദ്യ വിൽപ്പന നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് ബാഷ നിർവഹിച്ചു.
പ്രമുഖ സ്വർണ്ണാഭരണ വിൽപ്പനശാലയായ കായംകുളം കോയിക്കൽ ജുവലേഴ്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം കായംകുളം മെയിൻ റോഡിൽ കോയിക്കൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചു. അഡ്വക്കേറ്റ് എ എം ആരിഫ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്വർണ്ണാഭരണ രംഗത്ത് വലിയ മത്സരം ഇപ്പോൾ ജുവല്ലറികൾ തമ്മിലൊക്കെ ഉണ്ട്. അത് ഉപഭോക്താക്കൾക്ക് നല്ലതാണ്. കാരണം ഒന്ന് ക്വാളിറ്റി, രണ്ട് കുറച്ച് ലാഭവിഹിതം കുറയ്ക്കും. മത്സരത്തിൽ പിടിച്ചു നിൽക്കണമെന്നുണ്ടെങ്കിൽ വലിയ ലാഭം എടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഓരോ സ്ഥാപനവും വരുന്നത് ഉപഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒന്നാണ്, നല്ല നല്ല കാര്യമാണ്. രണ്ടാമത്തത്, ഏത് ജ്വല്ലറി സ്ഥാപനങ്ങൾ വരുമ്പോഴും ആളുകൾക്ക് അവരുടെ നേരത്തെയുള്ള വിപണന രംഗത്തുള്ള വിശ്വാസ്യത ഒരു പ്രധാന ഘടകമാണ്. അക്കാര്യത്തിൽ 30 വർഷത്തെ വിശ്വാസ്യത നേടിയെടുക്കാൻ കഴിഞ്ഞ ഒരു സ്ഥാപനമാണ്. കായംകുളത്തുകാരെ സംബന്ധിച്ചിടത്തോളം പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യകതയുള്ള കുടുംബമല്ല, എല്ലാവരും മുഖാമുഖം അറിയുന്ന ഒരു കുടുംബാംഗങ്ങൾ ചേർന്നുള്ള സ്ഥാപനമായതുകൊണ്ട് തന്നെ വിശ്വാസ്യതയും അക്കാര്യത്തിൽ നേരത്തെ എന്താ പറയുക, പരസ്യത്തിൽ പറയുന്ന പോലെയല്ല, അരക്കിട്ടുറപ്പിച്ച വിശ്വാസം ഇതിൻ്റെ കൂടെ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും നേരത്തെ ഉണ്ടായിരുന്ന ഉപഭോക്താക്കളെക്കാൾ കൂടുതൽ ആളുകൾ സ്ഥാപനവുമായി സഹകരിക്കുമെന്ന് തീർച്ചയായും നമുക്ക് പ്രത്യാശിക്കാം. പിന്നെ സ്ഥാപനം വരുമ്പോൾ കൂടുതൽ മെച്ചപ്പെട്ട നിലയിൽ കച്ചവടം നടക്കുമ്പോൾ ഒരു പ്രദേശമാകെ നല്ല നിലയിൽ കുറെ കൂടി മാറും.
ഡയമണ്ട് ജ്വല്ലറി വിഭാഗവും ആന്റിക് ജ്വല്ലറി വിഭാഗവും അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
എനിക്ക് തന്നിരിക്കുന്ന ഡയമണ്ട് കളക്ഷന്റെ ഉദ്ഘാടനമാണ്. അത് കളക്ട് ചെയ്തുകൊണ്ടാണോ ഉദ്ഘാടനം ചെയ്യേണ്ടതെന്ന് അറിയില്ല, എങ്ങനെയാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല. എന്തായാലും സന്തോഷം. ഇവിടെ കായംകുളത്തെ സംബന്ധിച്ച് വ്യാപാര സ്ഥാപനങ്ങളുടെ ഒരു പരദീസ തന്നെയാണ്. വലിയ തിരക്ക്. ഞാൻ പല പട്ടണങ്ങളിലും പോകുമ്പോഴും അവിടെയൊക്കെ ഇല്ലാത്ത തരത്തിലേക്കുള്ള നല്ല തിരക്കും നല്ല വ്യാപാരികളും വളരെ സ്നേഹമുള്ളവരും എല്ലാ കാര്യത്തിനും കൂടെ നിൽക്കുന്നവരുമായിട്ടുള്ള നില ഈ ഒരു കോയിക്കൽ ജ്വല്ലറി പാരമ്പര്യമുള്ള കായംകുളത്തെ വളരെ ഏറെ പാരമ്പര്യമുള്ള ഒരു സ്ഥാപനമാണ്, വ്യാപാര സ്ഥാപനമാണ്. വളരെയധികം സാമൂഹ്യ പ്രതിബദ്ധതയോടെ നിൽക്കുന്ന ഒരു പറ്റം വ്യക്തികളാൽ നയിക്കപ്പെടുന്ന കൂടി ഒരു സ്ഥാപനമാണ്. എല്ലാവരോടും വളരെ സ്നേഹത്തോടെയും ഒക്കെ സൗമ്യമായും വരുമ്പോൾ ഒരുപാട് നല്ല സ്ഥാപനങ്ങളുള്ള ഈ സ്ഥലത്ത് കോയിക്കൽ ജ്വല്ലറി പുതിയ ഷോറൂം ഉദ്ഘാടനം ചെയ്യുമ്പോൾ, നവീകരിച്ച് ഉദ്ഘാടനം ചെയ്യുമ്പോൾ കെട്ടിലും മട്ടിലും ഗംഭീരമായിട്ടുണ്ട്.
എല്ലാവിധമായ ബിസിനസ്സൊക്കെ നല്ല ഇനിയും ഇനിയും ഒരുപാട് ഉയർച്ചയിലേക്ക് വരട്ടെ. കായംകുളത്തെ വ്യാപാരികൾ ഏറെയും കുറഞ്ഞും ഒക്കെ ഞങ്ങളെ ഓരോ പരിപാടികളിലും സഹായിക്കാറുണ്ട്.
കോയിക്കൽ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികലയും ആദ്യ വിൽപ്പന നഗരസഭാ പ്രതിപക്ഷ നേതാവ് CS ബാഷയും നിർവഹിച്ചു. പൊതുപ്രവർത്തകയായ അരിത ബാബുവാണ് ആദ്യ വിൽപ്പന സ്വീകരിച്ചത്. Bridal collections, antique collections, Turkish designs, diamond jewellery, daily wear collections, men's wear collections, kids collections തുടങ്ങിയ സ്വർണ്ണാഭരണങ്ങളും സിൽവർ ആഭരണങ്ങളും ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്.
സ്വർണ്ണാഭരണ മേഖലയിൽ പുത്തൻ ആഭരണ ശ്രേണികൾ ഉപഭോക്താക്കൾക്ക് പരിചയപ്പെടുത്തുവാനും അത് വിറ്റഴിക്കുവാനുമൊക്കെയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ചെയ്യുകയുണ്ടായി. പുതിയ ആഭരണ ശ്രേണിയുമായിട്ടാണ് ഞങ്ങളിവിടെ തുറക്കുന്നത്. ഇന്ത്യയിലും ലോകത്തെമ്പാടുമുള്ള എല്ലാ ആഭരണങ്ങളും അതിൻ്റെ പുതിയ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഉപഭോക്താക്കൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നൽകുക എന്നുള്ളതാണ് മാനേജ്മെന്റിന്റെ ലക്ഷ്യം. ഞാൻ ദീർഘമായി ഒന്നും കടക്കുന്നില്ല. വ്യാപാരത്തോടൊപ്പം കായംകുളത്തിന്റെ പൊതുവായ ഉയർച്ചയ്ക്ക് വേണ്ടി എക്കാലവും ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഞങ്ങൾ ഇത്തരുണത്തിൽ സ്മരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ പിതാവ് ഹാജി ഷിഹാബുദ്ദീൻ കുഞ്ഞാണ് ഈ സ്ഥാപനത്തിന്റെ സ്ഥാപകൻ. അതോടൊപ്പം തന്നെ ഞങ്ങൾ ഇതിനോടൊപ്പം തന്നെ കായംകുളത്തെ സാമൂഹിക സാംസ്കാരിക മേഖലയിലെല്ലാം തന്നെ ഞങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഞങ്ങളുടെ പിതാവിന്റെ പിതൃ സഹോദരൻ കായംകുളത്ത് MLA ആയിരുന്നു, TA Maideen കുഞ്ഞ്. അദ്ദേഹത്തെയും ഞാൻ ഇത്തരുണത്തിൽ സ്മരിക്കുകയാണ്.
കോയിക്കൽ CEO and chairman advocate S Abdul Rasheed, ഡയറക്ടർമാരായ advocate S Abdul Nasar, S Zakir Hussain, Arshad Rasheed, Sahil Nasar, Shihan Shakeer എന്നിവർ പങ്കെടുത്തു.
കോയിക്കലിന്റെ ഏറ്റവും പുതിയ ഷോറൂം ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ലിങ്ക് റോഡിൽ കഴിഞ്ഞ 30 വർഷത്തെ ഏറെയായി പ്രവർത്തിച്ചു വന്നിരുന്ന ഈ ഷോറൂമാണ് ഇന്ന് ഞങ്ങളുടെ സ്വന്തം ആസ്ഥാനത്തിലേക്ക് പറിച്ചു നടപ്പെടുന്നത്. ഇതിന് സഹായമൊരുക്കിയ സർവശക്തനെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. സ്വർണ്ണാഭരണ നിർമ്മാണ വിതരണ രംഗത്ത് സൂക്ഷ്മതയും സുതാര്യതയും നിലനിർത്താൻ കഴിഞ്ഞ ഞങ്ങൾക്ക് വിശ്വാസവും പ്രശംസയും ആർജിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഇത്തരത്തിൽ സ്മരിക്കുകയാണ്. കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിച്ച് സഹായിച്ച എല്ലാ ഓരോരുത്തരെയും നന്ദിപൂർവ്വം സ്മരിക്കുകയാണ്. വരും കാലങ്ങളിൽ ഞങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങൾക്കും സഹായങ്ങളും സഹകരണങ്ങളുമായി ഏവരും ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. കച്ചവടത്തിലൂടെ ലഭിക്കുന്ന ലാഭത്തിന്റെ സിംഹഭാഗവും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ചുകൊണ്ട് സാമൂഹിക പ്രതിബദ്ധത ഉയർത്തിപ്പിടിക്കുവാനുള്ള വേദിയായിട്ട് കൂടിയാണ് ഞങ്ങൾ ഇതിനെ കാണുന്നത്.
CD Net News, Kayamkulam.